തിരുവനന്തപുരം പാറശ്ശാല കളിയിക്കാവിള ഭാഗത്തു നിന്നും കാരോട് ബൈപ്പാസിലെത്താൻ യാത്രക്കാർ നന്നേ കഷ്ടപ്പെടുകയാണ്. പാറശ്ശാല നിന്നും പൂവാർ പോകുന്ന റോഡിൽ കാരോട് ബൈപ്പാസിന് തൊട്ടടുത്തായി വലിയ കുഴി രൂപപ്പെട്ടിട്ട് നാളുകൾ ഏറെയായി. മഴക്കാലമായപ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം സംഭവമായി മാറുകയാണ്. കുഴികളിൽ വീണ് ജീവൻ പൊലിയുന്നതിന് മുൻപ് അധികാരികൾ ഇടപെട്ട് പരിഹാര നടപടി എടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ആൾക്കാർക്ക് എത്ര കഷ്ടമാണെന്ന് അറിയാമോ ഇത്?
ഈ റോഡിൽ നിരവധി വാഹനങ്ങൾ ഇപ്പോൾ തന്നെ ആ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിലേക്കും വിശിഷ്യ ലോകപ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമായ കന്യാകുമാരിയിലേക്കും എത്തിച്ചേരുന്ന ഏറ്റവും വലിയ പാതയാണ് ഈ റോഡ്. വളരെ അടിയന്തരമായി തന്നെ ആ റോഡ് സഞ്ചാര സഞ്ചാരയോഗ്യമായില്ലെങ്കിൽ നിരവധി മനുഷ്യജീവനുകൾ പൊലിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അധികാരികൾ അടിയന്തരമായി തന്നെ ഈ റോഡ് സഞ്ചാരമാക്കി സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
இது பல நம்ம கம்ப்ளைண்ட்ஸ் எல்லாம் கொடுத்த பிறகுக்கு போலும் கவர்மெண்ட், தமிழ்நாடு கவர்மெண்ட் ஒன்றும் செய்யவில்லை. ஆகவே அந்த குழியை அஹ், சரியாக்கி அந்த ரோடு ஆளுகளுக்கு வண்டி கொண்டு போவதற்காக, பெரிய வண்டி சின்ன வண்டி பைக்கெல்லாம் கொண்டு போவதற்காக அஹ், உடனடியாக அதுக்குள்ள ஆக்ஷன் எடுக்க வேண்டும். இல்லை என்றால் பல உயிர்கள் போவதற்கு வாய்ப்புகள் உண்டு. ஒரு வாரத்துக்கு முன்னால் நான் அந்த வழி வந்தப்போ அஹ், ஒரு வண்டியில் உள்ள சி மகிழி, ரோடில் கிடந்த மகிழி மொத்தம் என்னுடைய அஹ், உடம்பில் பதிக்க நேரிட்டது. ஆகவே அதுக்கு தக்க நடவடிக்கைகள் எடுக்க வேண்டும் என்று கேட்டுக்கொள்கிறோம்.
പക്ഷേ ഇത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലത്ത് വളരെ വലിയ കുഴി വീണ് നിരവധി ആളുകൾ ആ കുഴിക്കകത്ത് വീണ് ആ, ഇരുചക്ര വാഹനങ്ങളും അതുപോലെ ആട്ടോ ഉൾപ്പെടെയുള്ള വാഹന യാത്രക്കാർ വീഴുന്ന അപകടങ്ങൾ പറ്റി പരിക്ക് പറ്റിയിട്ടുണ്ട്. തമിഴ്നാട് അധികൃതർ അടിയന്തരമായി ഇത് ശ്രദ്ധയിൽപ്പെടണമെന്നും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം എം പി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കണം.